അപ്പം ഇന്ന് നമ്മൾ തേങ്ങ വെള്ളം വെച്ചിട്ടൊരു അപ്പമാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അപ്പത്തിന് ഞാൻ ഒരു കപ്പ് അരി രാവിലെ വെള്ളത്തിട്ടത് വൈകുന്നേരം ഒരു അഞ്ച് അഞ്ചര ആയപ്പം അരച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു കപ്പിക്ക് ഒരു പിടുത്തം ചോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അര പിടുത്തം തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് കഞ്ഞി അല്ല തേങ്ങ വെള്ളമാണ്. തേങ്ങ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് അരക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പിന്നെ ഞാൻ ഇട്ടുകൊടുത്തു. പിന്നെ അതാ അരഞ്ഞിട്ട് ഇതാ അതുപോലെ തൂക്കപാത്രത്തിലാക്കിയിട്ട് കൈയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ അതാ അടച്ച് വെക്കുകയാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഇതാ ഇഷുമോൾ കോയിനൊക്കെ വിട്ട് വരികയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ നമ്മൾ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഇനിയിപ്പോൾ ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കണം. പകരം വെള്ളമാക്കിയിട്ട് ലൂസാക്കിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ചട്ടിയൊക്കെ ചൂടായിട്ട് ഇതാ അതുപോലെ കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പം നല്ല സൂപ്പർ appam കിട്ടിയിട്ടുണ്ട്. അപ്പത്തേക്ക് ഞാൻ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.